നമ്മുടെ അഞ്ചൽ ചന്തമുക്കിൽ സ്ഥിതി ചെയ്യുന്ന സലാല സ്റ്റോഴ്സിന്റെ ഉടമ, വോളിബോൾ ടൂർണമെന്റുകളിലൂടെ അനേകം കിരീടങ്ങൾ അഞ്ചലിന് സമ്മാനിച്ച അതുല്യ പ്രതിഭ. തന്റെ കൈക്ക് പറ്റിയ പരിക്കിനെ തുടർന്ന് മത്സരരംഗത്ത് നിന്ന് താൽക്കാലികമായി വിട പറഞ്ഞ താരം പിന്നീട് ടിക്ടോക്കിലൂടെയും കോണ്ടന്റ് ക്രിയേഷൻ വീഡിയോകളിലൂടെയും ജനശ്രദ്ധ ആകർഷിച്ചു. അതിനിടയിൽ അദ്ദേഹത്തിന് ഒരു ഷോർട്ട് ഫിലിമിൽ അവസരം ലഭിക്കുകയുണ്ടായി. പ്രിയ സുഹൃത്ത് നൗഫലുമായി ചെയ്ത രസകരമായിട്ടുള്ള ഓരോ വീഡിയോകളും അഞ്ചൽക്കാർക്ക് ഇന്നും പ്രിയപ്പെട്ടവയാണ്. മാത്രമല്ല, നമ്മുടെ അഞ്ചലിലെ സിയ ഗോൾഡ് കവറിംഗ് ഉൾപ്പെടെയുള്ള അനേകം വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹം വീഡിയോകൾ ചിത്രീകരിച്ചു. ഉമ്മയോടൊപ്പം ബിഗ് ബോസിന്റെ റിവ്യൂ പറയുന്ന ഓരോ വീഡിയോയും ജനശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു ആ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തത്. ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും ശ്രദ്ധ അത് പിടിച്ചുപറ്റുകയുണ്ടായി. ഒടുവിൽ ബിഗ് ബോസിൽ നിന്നുള്ള ക്ഷണവും ലഭിച്ചു. കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്തവർക്കുള്ള മറുപടിയായിരുന്നു ആ വേദിയിലേക്കുള്ള ക്ഷണവും അവിടുത്തെ വിശേഷങ്ങളും. എന്തു തന്നെയായാലും നമ്മുടെ സർജുക്കാക്കും അദ്ദേഹത്തിന്റെ ഉമ്മയ്ക്കും ലഭിച്ച ഈ ഒരു ആദരവിന് നമ്മുടെ അഞ്ചൽ നിവാസികളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.